സൈക്കിളേ കയറണേ. പിള്ളേർ വന്നപ്പോൾ സൈക്കിൾ ഓടിക്കുന്നു. സൈക്കിളേ കയറണം രാമുവിന്. അവന് സൈക്കിളേ കയറാൻ വേണ്ടി ഒന്ന് ആഗ്രഹം പറയുന്നുണ്ടോ? ഒന്ന് സൈക്കിളേ കയറിക്കോ ബാ. എത്ര നേരം എന്റെ കൊച്ചി നിങ്ങൾ ഈ സൈക്കിൾ ചവിട്ടുന്ന കണ്ടപ്പോൾ മോലെ എന്റെ കൊച്ചിന്റെ ആഗ്രഹം എന്നറിയോ ഒന്ന് കയറാൻ.
ഞാൻ കയറ്റണോ? സൈക്കിളെ കയറ്റണോ? എപ്പടാ? അയ്യോ, പൊടിക്കൊച്ചല്ലയോ?
പെതുക്കെ കൊണ്ടുപോകാവേ കൊച്ചിനെ.
ചവിട്ടിപ്പിടാ.
അവിടെ തോളത്ത് കയറുന്നു.
അവിടെ ഇരുന്നോ കേട്ടോ.
അവിടെ ഇരുന്നോ, സീറ്റിൽ ഇരുന്നോ, അങ്ങനെ പിടിച്ചോ.
ആ, അങ്ങനെ ഇരുന്നോ.
വീഴല്ലേ വീഴല്ലേ കൊച്ചു വീഴല്ലേ.
പിടിച്ചോ. ആ ആ ആ, അവിടെ വെച്ചോ. ആ ആ പോ.
എന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ ഇരിപ്പ് നോക്കിയേ.
അവനെ സീറ്റേ ഇരുന്നിട്ടില്ല, ചവിട്ടി പിടിച്ചേക്കുക. അടിപൊളിയായില്ലേ? ഞാൻ വിട്ടേക്കട്ടെ, വിട്ടേ.
ബാലൻസ് ആയേ. എങ്ങോട്ടാടാ? അവരെ വീട്ടിൽ പോന്നോ?
ഞാൻ ഉണ്ടോ കേട്ടോ.